നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ലോക കേരള സഭയും മലയാളം മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന മലയാള ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ദിവസത്തേക്ക് ഖത്തറിലേക്കെത്തിയ ഒരു വാർത്ത നമ്മളേവരും കണ്ടിരിക്കും. എന്നാൽ അതും ഇസ്രയേലും തമ്മിൽ എന്താണ് ബന്ധം എന്നായിരിക്കും ഏവരും ആലോചിക്കുന്നത്. അത് തമ്മിൽ യാതൊരുവിധ ബന്ധമില്ലെങ്കിൽ പോലും ഇത്രയും കാലം israel ഹമാസിനെ നിരായുധീകരിക്കാനും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനുമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിൽ അതിൽ ഹമാസിന് അനുകൂലമായ രീതിയിൽ നിലകൊണ്ടിരുന്ന രാഷ്ട്രമായിരുന്നു ഖത്തർ. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഖത്തറും ഹമാസിനെ കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴാണ് മുഖ്യമന്ത്രി ഖത്തറിൽ കൂടി സന്ദർശനം നടത്തിയിരിക്കുന്നത്. കാര്യമായ ചലനമാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക കൂടുതൽ കടുപ്പിച്ചതോടെ ഹമാസിന് ആഗോള പിന്തുണ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്കയിൽ നിന്നെത്തിയ ഒരു കുട്ടി കേരളത്തിലെ റോഡുകൾ കണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളത്. അത്തരമൊരു അന്താളിപ്പായിരിക്കും ഒരുപക്ഷെ ഇപ്പോൾ ഖത്തറിനും ഉണ്ടായിരിക്കുന്നത്. ഹമാസിനെ അങ്ങനെ ഖത്തറും കൈവിട്ട് കഴിഞ്ഞു. ഹമാസിനെ നിരായുധീകരിക്കുന്നതിന് പിന്തുണ ഖത്തർ പ്രധാനമന്ത്രി തന്നെ നൽകുന്നുവെന്ന് പറഞ്ഞാൽ ഇനി എന്താകും ബാക്കി സാഹചര്യം എന്നുള്ളത് കണ്ടറിയുക. കേവലം ഒരു സൈനികന്റെ ജീവനെടുത്തതിനാണ് ഹമാസ് ഇത്രയധികം വില നൽകേണ്ടി വരുന്നത്. അങ്ങനെ വീണ്ടും ഗാസയെ ലക്ഷ്യമിട്ടുകൊണ്ട് israel പാഞ്ഞെടുക്കുന്നു. ഖാൻ യൂനസിൽ 10 തവണയാണ് വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ടാങ്കുകൾ തീ തുപ്പുന്നു. അതിരൂക്ഷമായ മറ്റൊരു ഘട്ടത്തിലേക്ക് israel കടക്കുമ്പോൾ ഇത്തവണ പിന്തുണയുമായി അമേരിക്കയും ഖത്തറും ഒക്കെ തന്നെ പിന്നാലെയുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ ഇസ്രയേലി സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയ നടപടി അവർക്ക് തന്നെ തിരിച്ചടിയായി മാറിയെന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഖത്തർ പോലും അങ്ങനെ ഈ ഒരൊറ്റ പ്രവൃത്തി മൂലം അവരെ കൈവിട്ടു. തങ്ങൾ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ വിധി അത് നെതന്യാഹു തീരുമാനിക്കട്ടെ എന്നാണ് ഖത്തറിന്റെ നിലപാട്. israel സൈനികനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിലുള്ള കടുത്ത അതൃപ്തി ഖത്തർ പങ്കുവെച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. അതോടെ ആഗോളതലത്തിൽ ഹമാസിനുണ്ടായിരുന്ന പിന്തുണ എന്നേക്കുമായി ഇന്ന് നഷ്ടമായിരിക്കുന്നു. israel ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന്റെ കൂടി പ്രേരണയിലായിരുന്നു രണ്ടു രാജ്യങ്ങളും തമ്മിൽ സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ അത് ലംഘിക്കുന്ന രീതിയിൽ, അനുസരിക്കാത്ത രീതിയിൽ ഹമാസ് പ്രവർത്തിച്ചു. US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ഹമാസ് ലംഘിച്ചുവെന്ന് ഖത്തർ പ്രധാനമന്ത്രി തന്നെ തുറന്നടിച്ചിരിക്കുന്നു. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയാണ് അതിരൂക്ഷമായി ഹമാസിനെ വിമർശിക്കുന്നത്. israel ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന പരിപാടി പോലും ഒരുപക്ഷെ അവസാനിപ്പിച്ചേക്കും. ഖത്തറിന്റെ കൂടി പിന്തുണയിലായിരുന്നു, പ്രേരണയിലായിരുന്നു രണ്ട് രാജ്യങ്ങളും ആ കരാറിൽ പോലും ഒപ്പുവെച്ച് ഇപ്പോൾ ലംഘനം നടത്തി ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്.
തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതിന് ശേഷം israel പ്രതികരിക്കുമെന്ന് മധ്യസ്ഥർ പ്രതീക്ഷിച്ചിരുന്നു. israel സൈനികർക്കെതിരായിട്ടുള്ള ആക്രമണം അടിസ്ഥാനപരമായി പലസ്തീൻ പക്ഷത്തു നിന്നുള്ള ലംഘനം തന്നെയാണ്. ആക്രമണം നടത്തിയ ഗ്രൂപ്പുമായി തങ്ങൾക്ക് ആശയവിനിമയമില്ല എന്ന് ഹമാസ് തന്നെ പ്രസ്താവന ഇറക്കുന്നു. അത് ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരെന്ത് ചെയ്തു എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം കരാർ തകരില്ലെന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഗാസയെ നിരായുധീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത അംഗീകരിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്താൻ ഹമാസിനെയും എല്ലാ പലസ്തീൻ വിഭാഗങ്ങളെയും മധ്യസ്ഥർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയല്ലേ ഇപ്പോൾ കടന്നു പോകുന്നതെന്നാണ് അൽത്താനി പറയുന്നത്. നിരായുധീകരണത്തിലൂടെ പ്രവർത്തനരഹിതമാക്കലിലൂടെയും കടന്നു പോകുന്നത് വളരെ സങ്കീർണമായ ഒരു പ്രക്രിയ തന്നെയാണ്. പക്ഷേ ഇതും കരാറിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് കരാറിൻ്റെ ലംഘനമാണ്. ട്രംപിന്റെ പദ്ധതിയെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞതിന് തൊട്ടു പിറകെ israel ഗാസയിലെ പല കേന്ദ്രങ്ങളിലേക്കും വീണ്ടും രൂക്ഷമായ ആക്രമണം നടത്തി. ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസിൽ 10 തവണയാണ് വ്യോമാക്രമണമുണ്ടായത്. ഗാസ സിറ്റിയിൽ ടാങ്കുകൾ ആക്രമണം നടത്തുന്നു. മരണസംഖ്യയെക്കുറിച്ച് ഒരു വ്യക്തത പോലുമില്ലാത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഗാസയിലെ സാധാരണ ജനങ്ങളെയും ഇത് ഗുരുതരമായി തന്നെ ബാധിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. അത് ഹമാസ് വരുത്തി വെച്ചതാണ്. ഇത്തവണ ഇസ്രയേലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഖത്തർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഗാസയിൽ തുടരുന്ന സൈനികർക്ക് നേരെ ഉയരുന്ന ഭീഷണി നേരിടാനാണ് ഈ ആക്രമണം തിരിച്ചു നടത്തുന്നത് എന്നാണ് israel പറയുന്നത്. അതല്ല എങ്കിൽ തങ്ങളുടെ സൈനികരുടെ ജീവൻ നഷ്ടമാകും. അതൊരിക്കലും അനുവദിക്കില്ല, ഒരു തരത്തിലും അതിനെ വെച്ചു പൊറുപ്പിക്കില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു റഫയിലെ ജനീന പരിസരത്ത് ഒരു സംഘം ഹമാസ് സൈനികർ ഇസ്രയേലി സൈനികന് നേരെ വെടിവെപ്പ് നടത്തിയത്. വെടിവെപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസ് ആക്രമണത്തിൽ സൈനികൻ കൊല്ലപ്പെട്ടതാണ് ഈ ആക്രമണത്തിനുള്ള മൂലകാരണമായി israel ചൂണ്ടിക്കാണിക്കുന്നത്. വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഗാസയ്ക്കുള്ളിലെ israel നിയന്ത്രണത്തിലുള്ള പ്രദേശം വേർതിരിക്കുന്ന യെല്ലോ ലൈനിന് സമീപമുള്ള റാഫയിലുണ്ടായ ആക്രമണത്തിലായിരുന്നു ഈ സൈനികൻ കൊല്ലപ്പെട്ടത്. തുടർന്ന് israel പലവട്ടം ഗാസയിൽ അതിരൂക്ഷമായ നരനായാട്ട് നടത്തി. സ്ത്രീകളും കുട്ടികളും അടക്കം 100-ലധികം ആളുകൾ മരിച്ചുവെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. 52 കുട്ടികളും 23 സ്ത്രീകളും അടക്കമുള്ളവരാണ് കേവലം 24 മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റി, വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയ, ബുറൈജ്, നുസറത്ത്, തെക്കൻ ഗാസ, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലെ വീടുകൾ, സ്കൂളുകൾ, റെസിഡൻഷ്യൽ ബ്ലോക്കുകൾ എന്നിവയൊക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകർന്നു. 250-ലധികം ആളുകൾക്ക് പരിക്കും സംഭവിച്ചു. വെടിനിർത്തൽ കരാർ പുനരാരംഭിച്ചതായി israel പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷമാണ് വെടിനിർത്തൽ പാലിക്കുന്നത് പുനരാരംഭിക്കുമെന്ന് israel പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര സമൂഹത്തിന് ഹമാസിനെ തകർക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിന് ഇസ്രയേലിന് സാധിക്കും. israel അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങുമെന്ന് പ്രധാനമന്ത്രി തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. നെതന്യാഹുവിന്റെ ഏറ്റവും ഒടുവിലത്തെ മുന്നറിയിപ്പും അതുതന്നെയായിരുന്നു. ഹമാസിനെ നിരായുധീകരിക്കുകയും ഗാസ സൈനിക മുക്തമാവുകയും ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ ഉറപ്പ്.
Israel ഇന് ഗാസയിൽ ഇനിയും ഒരുപാട് ജോലികളാണ് പൂർത്തീകരിക്കാനായിട്ടുള്ളത്. IDF ആകട്ടെ അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലും. ഇനിയിപ്പോൾ എന്ത് തന്നെ സംഭവിച്ചാലും ഹമാസിന്റെ നിരായുധീകരണം അത് ഉണ്ടായിരിക്കും, ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹു പറയുന്നത്. 2 വർഷം നീണ്ട ഈ യുദ്ധത്തിനിടയിൽ 1000-ലധികം കേന്ദ്രങ്ങളിൽ israel സഞ്ചാര നിയന്ത്രണത്തിന് ബാരിയറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതും വെസ്റ്റ് ബാങ്കിൽ. പലസ്തീൻ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. ലെബനനിലെ മുനിസിപ്പൽ ഓഫീസിൽ israel സൈനികർ നടത്തിയ പരിശോധനയിലും ഒരു ജീവനക്കാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം 24 മണിക്കൂറിനിടയിൽ 104ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് israel ആക്രമണത്തിന് പിന്നാലെ ലഭിക്കുന്ന വിവരം. 2 ബന്ദികളുടെ മൃതദേഹം കൂടി ഈ സാഹചര്യത്തിൽ ഹമാസ് കൈമാറിക്കഴിഞ്ഞു. റെഡ് ക്രോസ് ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ israel സൈന്യത്തിനും തുടർന്ന് ബന്ധുക്കൾക്കും കൈമാറി. ജീവനോടെയുള്ള ബന്ദികളെ ഒന്നാം ദിവസം തന്നെ ഹമാസ് കൈമാറിയിരുന്നു. അവശേഷിച്ചവരുടെ മൃതദേഹം കണ്ടെത്താനാണ് സമയമെടുക്കുമെന്ന് ഹമാസ് പറഞ്ഞത്. ഈജിപ്തും റെഡ് ക്രോസ് അന്താരാഷ്ട്ര സംഘവും ഹമാസിനൊപ്പം മൃതദേഹങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണ്. മൊത്തം 28 മൃതദേഹത്തിനുള്ളിൽ 13 എണ്ണം കണ്ടെത്തി കഴിഞ്ഞു. അവശേഷിക്കുന്നവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് വിദേശ സംഘങ്ങളെ israel ഗാസയിൽ അനുവദിക്കുന്നത് പോലും. ഈജിപ്തിൽ നിന്നെത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവശിഷ്ടങ്ങൾ നീക്കി തന്നെയാണ് പലയിടത്തും തിരച്ചിൽ നടത്തുന്നത്. ഗാസയുടെ 84% ഭൂപ്രദേശവും സമ്പൂർണ്ണമായി israel ബോംബാക്രമണത്തിലൂടെ തകർത്തു. നേരിട്ടുള്ള ആക്രമണത്തിലും അല്ലാതെയുമൊക്കെ നാമാവശേഷമായി എന്ന് തന്നെയാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലുള്ളതാണ് വലിയ വെല്ലുവിളി ഉയർത്തുന്നതെന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ വെടിനിർത്തലിന് ഒന്നും തന്നെ തടസ്സമാകില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹമാസ് ഒരു ഇസ്രയേലി സൈനികനെ വെടിവെച്ചു കൊന്നു, അതുകൊണ്ട് ഇസ്രയേലികൾ തിരിച്ചടിച്ചു. അവർ തിരിച്ചടിച്ചതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. ഇതിനകം ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടു വന്ന റിപ്പോർട്ട് ഏറെ ഭയാനകമാണെന്നാണ് UN മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് പറഞ്ഞിരിക്കുന്നത്. സമാധാനത്തിനുള്ള അവസരം കൈപ്പിടിയിൽ നിന്നും വഴുതി പോകരുത്, അതിനുള്ളൊരു സാഹചര്യം ഹമാസ് ഒരുക്കരുത് എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ട്രംപിന്റെ 20-ദിന സമാധാന പദ്ധതിയെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ട്രംപിന്റെ സാന്നിധ്യത്തിൽ ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് 72 മണിക്കൂറിനുള്ളിൽ തന്നെ ഹമാസ് മരിച്ചതും ജീവിച്ചിരിക്കുന്നതുമായിട്ടുള്ള 48 ബന്ദികളെ കൈമാറുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ജീവനോടെ ശേഷിച്ച 20 ബന്ദികളെയും വിട്ടയച്ചു. ഇനി 16 പേരുടെ കൂടി ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറാനുമുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം അവശേഷിക്കുന്നവരെ വേഗത്തിൽ കൈമാറണമെന്ന താക്കീത് ട്രംപ് ഹമാസിന് നൽകിയിട്ടുമുണ്ടായിരുന്നു. News desk Malayalivartha Inside.